Hi dears, welcome back to my channel. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഞാനിവിടെ അത്ര സുഖത്തിലല്ല കേട്ടോ. അപ്പൊ കുറേ നാളായി ഞാനിപ്പോ വീഡിയോസൊക്കെ ചെയ്തിട്ട്, കാരണം ഒരു രണ്ട് മാസത്തിനപ്പുറയായി ഞാൻ വീഡിയോ ചെയ്തിട്ട്. വേറൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ് എൻ്റെ ശാരീരികമായിട്ടുള്ള അവസ്ഥ, എൻ്റെ ഹെൽത്ത് കണ്ടീഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പോൾ അത് തന്നെയാണ് റീസൺ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് നല്ല നിമിഷങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഈ രണ്ട് മാസത്തിനുള്ളിൽ കടന്നുപോയി. പക്ഷെ അതൊന്നും ക്യാപ്ചർ ചെയ്യാനോ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാനോ എനിക്ക് സാധിച്ചില്ല. ഫസ്റ്റ് ഓഫ് ഓൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കൊരു ടു മന്ത്സ് ബിഫോർ ഒരു പനി വന്നു. ഒരു പനിയുടെ തുടക്കമായിരുന്നു എല്ലാം. പിന്നെ എനിക്കറിയില്ല, അതൊരു ത്രീ ടു ഫോർ വീക്സ് എടുത്തു ആ പനി ഒന്ന് മാറിക്കിട്ടാൻ. അത് കഴിഞ്ഞപ്പോഴേക്കും എന്താ പറയുന്നേ, ക്ഷീണം, ഭയങ്കര ക്ഷീണം, എഴുന്നേക്കാനേ പറ്റുന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിപ്പോയി. ആ സമയത്ത് എൻ്റെ മോള് വന്നിട്ടുണ്ടായിരുന്നു, കാനഡയിൽ നിന്ന് മൂത്ത മോള് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോളും ഹസ്ബൻഡും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ മോളും ഹസ്ബൻഡുമായിട്ടുള്ള കുറേ കാര്യങ്ങളും ഞങ്ങൾ ഒരുമിച്ച് ചെലവഴിക്കുന്നതും ഓണം സെലിബ്രേറ്റ് ചെയ്യുന്നതും ഒക്കെ വീഡിയോ ചെയ്യണം എന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. ബട്ട് എനിക്ക് പറ്റിയില്ല. എന്നുവെച്ചാൽ ഒന്നാമത്തെ എൻ്റെ വയ്യായിക, പിന്നെ ആകെ ഇങ്ങനെ ഹറിബറിയായിട്ട് മോളുടെ കൂടെയുള്ള ഓട്ടവും വീട്ടിലെ കാര്യങ്ങളും എല്ലാം കൂടി ആയപ്പോഴത്തേല് എനിക്ക് പറ്റിയില്ല. പിന്നെ മോൾക്കും അതേ കുറച്ച് കാലിനൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലും ഒക്കെ കയറി ഇറങ്ങി നടന്ന ആ ഒരു സമയത്ത് എനിക്ക് വീഡിയോ എടുക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമായിരുന്നില്ല. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റാത്തത്. പിന്നെ അത് കഴിഞ്ഞ് മോള് വന്ന് മോളുടെ ഈ കാലിൻ്റെ അസുഖമൊക്കെ കാണിച്ചൊന്ന് മോള് ശരിയായി വന്നപ്പോഴേക്കും എനിക്ക് രണ്ടാമത് വീണ്ടും പനി വന്നു. പനി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ആദ്യം വന്നതിനേക്കാളും സിവിയർ ആയിട്ടാണ് രണ്ടാമത്തത് വന്നത്. അത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നതെന്ന് എനിക്ക് അറിയില്ല. ഞാൻ ഹോസ്പിറ്റലിലൊക്കെ കാണിച്ചു, രണ്ട് പ്രാവശ്യം ആൻറ്റിബയോട്ടിക്സ് കഴിച്ചു. പക്ഷേ എന്താ പറയുന്നത്, അത് കംപ്ലീറ്റ് ആയിട്ട് റിക്കവർ ചെയ്യാൻ ഒരുപാട് സമയമെടുത്തു. ഇപ്പം മോളെന്നിട്ട് വന്നിട്ട് പോയി കേട്ടോ. പോയപ്പോഴും മോളുടെ കാര്യങ്ങൾ പിന്നെ പിന്നെ അവസാനമായപ്പോഴത്തേലും എനിക്കൊന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ഈ വയ്യായിക കാരണം. എന്നിട്ട് ഇപ്പൊ മോള് സെക്കൻഡിന് പോയി. അപ്പൊ എനിക്ക് ഭയങ്കര വിഷമം തോന്നി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊന്നും എടുക്കാൻ പറ്റിയില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതിനേക്കാൾ ഉപരി ഇത് നല്ല മെമ്മറീസ് ആയിട്ട് എനിക്ക് കീപ്പ് ചെയ്യാൻ പറ്റുന്നതാണ് എൻ്റെ ഈ വീഡിയോസ് എന്ന് പറയുന്നത്. അതിനൊന്നും സാധിച്ചില്ല. പിന്നെ ഞാൻ എൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് കൊണ്ട് അത് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ള വിഷമം ഉണ്ടായിരുന്നു. പിന്നെയും എൻ്റെ പനി മാറി വരാനായിട്ട് ഒത്തിരി സമയമെടുത്തു. അതിൻ്റെ കൂട്ടത്തിൽ ചുമയാണ് പിടിപെട്ടത്, ചുമയും ശ്വാസം മുട്ടും. ഇതുവരെയും കംപ്ലീറ്റ് ആയിട്ട് അങ്ങോട്ടൊരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ശരിയായിട്ടില്ല. എന്നാലും കുറച്ച് ഞാനിപ്പോൾ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ബെറ്റർ ആണ്. അതുകൊണ്ടാണ് ഇപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്നെ തന്നെ ഇങ്ങനെ പുഷ് ചെയ്ത് ഈ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയും ഇങ്ങനെ ഇരുന്ന് ഇരുന്ന് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ കൂടുതൽ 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 മടിച്ച് പിന്നെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാവും. അപ്പോൾ നിങ്ങളുമായിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്തതിന് ശേഷം ഒന്നേന്ന് ഫ്രഷ് ആയിട്ട് വീണ്ടും വീഡിയോസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി മുതൽ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. ദൈവം അനുഗ്രഹിക്കട്ടെ. അതിനു വേണ്ടിയിട്ട് നിങ്ങളും പ്രാർത്ഥിക്കുക കേട്ടോ. അപ്പൊ ഇനി ഇനിയും എൻ്റെ ജീവിതത്തിൽ ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ വരാൻ പോകുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങളുമായിട്ടൊക്കെ ഷെയർ ചെയ്യണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ വീഡിയോസൊക്കെ ഒന്ന് വാച്ച് ചെയ്യുക കേട്ടോ. പിന്നെ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നവരെങ്കിൽ എൻ്റെ പേര് ഷിബി. ഞാനിവിടെ ട്രിവാൻഡ്രത്താണ് താമസിക്കുന്നത്. എനിക്ക് രണ്ട് ഹസ്ബൻഡും രണ്ട് മക്കളുമുണ്ട്. രണ്ട് പെൺകുട്ടികളാണ്, ദീപ്തി ആൻഡ് ദിവ്യ. മൂത്താള് മാരീഡ് ആണ്. മോൻ്റെ പേര് പ്രവീൺ. അവർ മൂന്ന് പേരും കാനഡയിൽ സെറ്റ് കാനഡയിലാണ്. അപ്പോൾ ഞാനും ഹസ്ബൻഡും മാത്രമേ ഇവിടെ ഉള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് എന്നെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ദയവേത് വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, അടുത്തുള്ള ബെൽ ബട്ടണും കൂടി ഒന്ന് എനേബിൾ ചെയ്തേക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ഉടനെ തന്നെ ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ജസ്റ്റ് അതിൻ്റെ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ നിങ്ങളോട് പറയാൻ വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഈ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ ആയിരിക്കും കൂടുതലും എൻ്റെ വീഡിയോസിൽ വരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നേരത്തെ ഒരു വീഡിയോയിലൊക്കെ എൻ്റെ ഹിസ്റ്ററക്ടമി കഴിഞ്ഞ കാര്യങ്ങൾ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഹിസ്റ്ററക്ടമി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ ഇത്രയും വീക്കായി പോയത്. ഞാൻ ഇപ്പം എല്ലാവരെയും ഈ ഹിസ്റ്ററക്ടമി കഴിഞ്ഞവർ, എൻ്റെ ടോട്ടൽ ഹിസ്റ്ററക്ടമിയാണ് കഴിഞ്ഞത്. അതായത് ഓവറീസും ഒക്കെ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഈ പ്രശ്നം ഉണ്ടാവുമെന്ന് ഞാൻ പറയുന്നില്ല. എന്നെപ്പോലെ ഒരു ക്യാൻസർ സർവൈവറായിട്ട് വന്നിട്ടുള്ള ഒരാൾക്ക് ഓവറീസും കൂടിയൊക്കെ പോകുമ്പോഴത്തേലും ഹോർമോൺസിന്റെ പ്രശ്നങ്ങൾ കുറേ വരുമല്ലോ. അപ്പൊ അതിന് എനിക്ക് മെഡിസിൻസ് ഒന്നും എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും വരുന്നത്. ഇത് അല്ലാതെ ഉള്ള ഒരാൾക്ക് ഇതൊന്നും ചിലപ്പം ഒരു പ്രശ്നം ഉണ്ടാവില്ല. അവർക്ക് ഹോർമോൺ സപ്ലിമെന്റ്സ് എടുക്കാൻ പറ്റുമായിരിക്കും, പറ്റുമായിരിക്കും എന്നല്ല, എടുക്കാൻ പറ്റും. അവർക്ക് വേറെ ഒരുപാട് എന്ന് വെച്ച് കഴിഞ്ഞാൽ മെഡിസിൻസ് വഴിയോ അല്ലാതെ ഒക്കെ അവർക്ക് ഇതിനെ സപ്പോർട്ട് ചെയ്യാൻ പറ്റും. എനിക്ക് അങ്ങനെ ഒരു സപ്പോർട്ട് ഇല്ല. അതുകൊണ്ടാണ് എനിക്ക് ഇത്രയും ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നത്. അപ്പൊ ഇത് കാണുന്നവർ വിചാ ഇനിയിപ്പൊ കമൻസിൽ വരും, ഞങ്ങൾക്ക് ഇത് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇത് ഇപ്പൊന്നും പ്രശ്നമില്ല. ഞാൻ പറഞ്ഞു, എല്ലാവരുടെയും എല്ലാവർക്കും ഇതുണ്ടാവണം എന്നില്ല, എനിക്ക് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഓരോരുത്തരുടെയും ബോഡി ഓരോ രീതിയിലാണല്ലോ, അതുകൊണ്ടായിരിക്കും. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും മറ്റുള്ള എൻ്റെ ഹെൽത്ത് കണ്ടീഷൻസും ഹെൽത്ത് റിലേറ്റഡ് വീഡിയോസുമായിട്ട് അല്ലാതെ തന്നെ പിന്നെ എൻ്റെ ലൈഫ് സ്റ്റൈൽ വീഡിയോസ് ഒക്കെ ഞാൻ ഇനി ഉള്ള ഓരോ ഓരോ വീഡിയോസിലായിട്ട് വന്നുകൊണ്ടേയിരിക്കും. അപ്പം എല്ലാവരും എല്ലാ വീഡിയോസും കാണുക, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക. അപ്പോൾ പിന്നെ ഒന്നുകൂടെ പറയുകയാണ്, ആദ്യമായിട്ട് വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ്. വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരുന്നതായിരിക്കും. അതുവരേക്കും bye bye, take care, love you all.